പോകേണ്ടേ ദൂരൊരാളും കാത്തു നിൽക്കാതെ.
രാവിലെ എഴുന്നേറ്റാൽ തണുത്ത അന്തരീക്ഷത്തിലെ ചുറ്റോട് ചുറ്റുള്ള കാഴ്ചകൾ കാണാൻ നല്ല രസമാ. മധുരമുള്ള കാഴ്ചകൾക്കപ്പുറം നല്ല മധുരമൂറുന്ന ഒരു ഗ്ലാസ് ചായ, അത് മസ്റ്റാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ വീട്ടിലെ അല്ലറ ചില്ലറ കുറച്ച് പണികൾ എടുക്കണം, ഇല്ലെങ്കിലേ ഇമ്മ ചൂലെടുത്ത് ബാക്കിൽ ഒട്ടിക്കും. പിന്നെ നമുക്ക് നമ്മുടേതായ കാര്യത്തിലോട്ട് കടക്കാം. ഇന്ന് മെയിനായിട്ടും വീഡിയോ എടുക്കണം എന്നുള്ളതായിരുന്നു ലക്ഷ്യം. സ്കിറ്റ് തന്നെ ആക്കാന്ന് വിചാരിച്ചു. ടീച്ചറും കുട്ടിയുള്ളതാണ് ഒരു തീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കഴിഞ്ഞ പ്രാവശ്യം പൊങ്കലിന് കിട്ടിയ ഒരു സാരി അടപ്പുണ്ടായിരുന്നു റേഷൻ കടയിൽ നിന്ന്. അതിന് പറ്റിയൊരു ബ്ലൗസ് ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു ടീച്ചർ ഞാൻ ആയിക്കോളാന്ന്. സാരി ഒന്നും വലുതായിട്ട് എടുക്കാൻ അറിയില്ല, യൂട്യൂബൊക്കെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നട്ടം തിരിഞ്ഞാണ് സാരിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. നൗറാനോട് ഞാൻ പറഞ്ഞു മിനിമം രണ്ട് സ്റ്റുഡൻസ് എങ്കിലും വേണം, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയും. ഓള് പറഞ്ഞു ഉപ്പ ശരിയാക്കി തരാന്ന് പറഞ്ഞു ഓടിപ്പോയിട്ട് ഒരു ആൺകുട്ടിന്റെ വേഷമിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോണ്ട് പെൺകുട്ടിന്റെ വേഷമിട്ട് വന്നിക്കണ്. പണ്ടൊക്കെ ഞാനിനി മേക്കപ്പ് ചെയ്ത് കൊടുത്തിരുന്നത്, ഇപ്പൊ ആളെന്നെ സ്വയം സ്വയം മേക്ക് ഓവർ ഒക്കെ ചെയ്ത് പഠിച്ചു തുടങ്ങി. പുരോഗമനം പുരോഗമനം. അതൊക്കെ കഴിഞ്ഞ് ബോറടിച്ചിരുന്നപ്പോ ഞാൻ അമ്മാനോട് പറഞ്ഞു കൈ നീട്ട്, ഞാൻ മൈലാഞ്ചി ഇട്ടരാ. രണ്ട് ഗുണമുണ്ട്, എന്റെ ബോറടി മാറും, എനിക്കൊരു കണ്ടന്റും ആവുന്നേ. മോം ട്യൂബിക്കൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഡിസൈനൊക്കെ തെരഞ്ഞെടുത്താണ് ഇടാനിരുന്നത്. പക്ഷെ മൈലാഞ്ചി ചതിച്ചു, മൈലാഞ്ചി ട്യൂബിൽ മൈലാഞ്ചി ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പത്തിരിക്കോലൊക്കെ എടുത്തിട്ട് നല്ലോണം ഞെക്കി പിഴിഞ്ഞൊക്കെയാണ് മൈലാഞ്ചി പുറപ്പെടുവിച്ചിട്ട് ഇതുപോലെ ഇട്ട് കംപ്ലീറ്റ് ചെയ്തിരുന്നത്. അങ്ങനെ നമ്മൾ കാല് കെട്ടി കിടക്കണ ആപ്പാപ്പനെ കാണാൻ വേണ്ടി പോയി നോക്കുമ്പം ആപ്പാപ്പ അവിടെ അല്ല, ആപ്പാപ്പ എങ്ങോട്ടോ നീച്ചു പോയിക്കണേ. അപ്പോഴാണ് കുഞ്ഞിന്റെ കലാവാസനയിൽ മൊട്ടിട്ട് വിരിഞ്ഞ ഒരുപാട് കലാപരിപാടികൾ നമ്മളിവിടെ കണ്ടിന്. നല്ല രസമില്ലേ കാണാനായിട്ട്. പണ്ടൊരക്ഷരമുണ്ടാത്തൊരു മൂലക്ക് നിൽക്കണ കുഞ്ഞിനെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഒരു കലാബോധം ഇല്ല, ഒന്നും പഠിക്കാത്തൊരു പാവം കുട്ടിയാണെന്ന്. പക്ഷെ പത്താം ക്ലാസ് കഴിഞ്ഞ് നോക്കുമ്പോൾ പത്തേ പ്ലസ്. പിന്നെ ഞാനും ഓളും കൂടി പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഓൾ ഓരോന്നും ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് പഠിച്ചോനെ കുഞ്ഞിൻ്റെ ഉള്ളിൽ ഇതുപോലൊരു കലാകാരി കൂർക്കം വലിച്ച് കടന്നുറങ്ങണമെന്നുള്ള ഞാൻ മനസ്സിലാക്കിയത്. അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരാൻ നേരത്ത് അമ്മായിൻ്റെ കൂടെ ഒന്ന് ഇറങ്ങി. അവിടെ നോക്കുമ്പോൾ അമ്മായി കുറെ പച്ചക്കറികളൊക്കെ നട്ടുപിടിപ്പിച്ചിരിക്കണ്. കൂട്ടത്തിൽ ഇതാ ചിരട്ടയിൽ കുറെ വെള്ളം ഒഴിച്ച് വെച്ചിരിക്കണ്. ആദ്യം ഞാൻ വിചാരിച്ചു കള്ളി വെള്ളം നനക്കാൻ മടിച്ചിട്ട് അതിന് വേണ്ടി പുതിയ ട്രിക്ക് കണ്ടുപിടിച്ചതാണെന്ന്. പിന്നെ ഞാൻ പോയി ചോദിച്ചപ്പോൾ അമ്മായി പറയാ വെട്ടുകിളി വന്നിട്ടൊക്കെ വെട്ടിയിടുന്നുണ്ട്, അപ്പൊ ഇതുപോലെ ചിരട്ടയിൽ വെള്ളം നിറച്ച് വെച്ചാൽ വെട്ടിയിടൂലെന്ന് അപ്പുറത്തുള്ള ചേച്ചി പറഞ്ഞ ഐഡിയയാണ്. പ്രയോഗിച്ച് നോക്കിയപ്പം അമ്മായിക്ക് ഈ ഹാക്ക് വർക്കാണെന്ന് പറഞ്ഞു. അപ്പൊ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു പ്രോബ്ലം നേരിടുന്നുണ്ടെങ്കിൽ ഈ ഒരു ഹാക്ക് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഇത് ഞാൻ പറഞ്ഞതല്ല, അമ്മായി പറഞ്ഞതാണ് കേട്ടോ.
അതിന്റെ ബാക്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഗുട്ടൻസ് ഇല്ലാണ്ട് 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 ഇരിക്കൂലായിരിക്കും. ഏത് അത് ചിലപ്പോ ചിരട്ടയിൽ നിറയെ വെള്ളം കാണുമ്പോ വെട്ടുകിളി എങ്ങാനും വിചാരിച്ചാലോ പഠിച്ചോനെ ഇതിലെങ്ങാനും ഇന്നെ മുക്കി കൊല്ലുമോ നേരത്തെ, എന്നിട്ട് പേടിച്ചിട്ടാണ് തിരിച്ചു പോണെങ്കിലോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാതിരിക്കൂലായിരിക്കുമല്ലോ. എന്തായാലും വലിയ പൈസ ചെലവില്ലാത്തൊരു ഹാക്കാണ്. അപ്പൊ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നേരിടണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്, സക്സസ് ആവുകയാണെങ്കിലോ മേ ബി. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോയി ചായയൊക്കെ കുടിച്ചു, വാപ്പാനായിട്ട് കുറച്ചു നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു. ഇനി അവസാനത്തെ കലാപരിപാടി എന്ന് പറഞ്ഞാൽ ചെറിയ മക്കളുണ്ടെങ്കിൽ ഓല വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്ന് കാട്ടി വെറുപ്പിച്ച് കരയിപ്പിക്കുക, അതാണ് അവസാനത്തെ കലാപരിപാടി. ഫൈസ് ഇവിടെ രണ്ട് പാഷൻ ഫ്രൂട്ട് എടുത്ത് നല്ലോണം കളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, വെറുതെ ഓനെ പോയി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞും കാട്ടിയൊക്കെ വെറുതെ വെറുപ്പിച്ച് അവസാനം ഓന് മനസ്സിലിങ്ങനെ വിചാരിക്കണ്ടാവും പറയാൻ പറ്റിയെങ്കിൽ രണ്ട് ചീത്തയും പറഞ്ഞ് ചാടി രണ്ട് തല്ലും കൊടുക്കേന്നു. പിന്നെ അതിന് മാത്രം ഓൻ ആവാത്തോണ്ടായിരിക്കും ഓൻ ഇത്ര ഗതിയിട്ട് നിൽക്കണത്.
ഇതൊക്കെ അമ്മായിന്റെ പേരക്കുട്ടികളാണ് കേട്ടോ, എൻ്റെ കസിൻസിന്റെ മക്കളാണ്. മറ്റവനായിട്ട് കളിക്കുമ്പോൾ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം. ഓൻ പനെ പോലെയല്ല, ഓൻ ചിലപ്പോൾ രണ്ടെണ്ണം തല്ല് തിരിച്ച് തന്നു എന്നൊക്കെ വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ആളുകളുടെ തരമൊക്കെ അനുസരിച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, കുസൃതി കളിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ വർത്താനൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് കളിച്ചോണ്ടിരിക്കേനു. ഇത് അമ്മായിന്റെ ഇവിടുത്തെ പാരറ്റാണ് കേട്ടോ, മീൻസ് തത്ത. അതെ തത്തയാണ്. മൂപ്പര് പിന്നെ വലിയ ജാടയാണ്, നമ്മളോട് അങ്ങനെ ഉണ്ട് മുണ്ടൊന്നുമില്ല. മൂപ്പര് ഭയങ്കര ഗമയൊക്കെ കാട്ടി അവിടെ അങ്ങനെ കുത്തിയിരിക്കുന്നുണ്ട്.
എവിടെടാ പൈസ? ഗൈസ്, നമ്മളെ കുടുംബക്കാര് ഫ്രീ ആയിട്ട് നമുക്ക് പണി തരുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഫ്രീ ആയിട്ട് ദാനധർമ്മമായി പണി എന്തെങ്കിലും വേണമെന്നുള്ളവരാണെങ്കിൽ കമറു കോയനെ കോണ്ടാക്ട് ചെയ്യുക. പറഞ്ഞൊടുക്ക്.
ഇതാ നോക്കണ്ടത് വീഡിയോ.
ജീവിതം ഇതിൽ കൊടുത്തിട്ട് അളിയ നിൽക്കുന്ന അളിയ എന്തെങ്കിലും പറയാനുണ്ടോ?
ഞാൻ വേണ്ട, എങ്ങനെ.
ഇതാ നമ്മളെ വീഡിയോ കോളിൽ വന്നിട്ടുണ്ട്. ഇപ്പൊ നാട്ടിലില്ലെങ്കിലും പെരന്റെ എല്ലാ പണികളും ഭയങ്കര കാര്യമായിട്ട് നോക്കുന്ന ആളാണ്. കണ്ടില്ലെങ്കിൽ കണ്ടോളൂ. കൊച്ചു മുതലാളി എന്താ തോർത്തൊക്കെ ഇട്ട് നിക്കണേ?
അല്ല, അത് പോട്ടെ. ഞാൻ എനിക്ക് മെസ്സേജ് അയച്ചാൽ മാത്രം അല്ലേ നിങ്ങളുടെ മെസ്സേജ് വരുള്ളൂ.
ക്യാമറ ഓഫ് ആക്കട്ടെ, എന്നിട്ട് പറഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ഇടയ്ക്കൊരു ചീത്തയേക്കാളും സ്കോപ്പ് ഉണ്ടെന്ന് കണ്ടപ്പോൾ മെല്ലെ ക്യാമറ കട്ട് ചെയ്തതാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ വരുമ്പോഴായിരുന്നു നമ്മുടെ അയൽവാസിയായിട്ടുള്ള എൻ്റെ അനിയത്തിയുടെ കൂട്ടുകാരത്തിയുടെ ഒന്നാമത്തെ ആണ്ടായിരുന്നു. കഴിഞ്ഞ ചൂരൽമല മുണ്ടക്കൈ ആ ഒരു ദുരന്തത്തിൽ നഷ്ടപ്പെട്ടു പോയൊരു ജീവനായിരുന്നു. അപ്പോഴാണ് ഞാനിങ്ങനെ ഓർക്കുന്നത്, ശരിയാണല്ലേ, വർഷം ഒന്ന് കഴിഞ്ഞു, ആ ഒരു ദുരന്തത്തിന്റെ താളിനൊരു വർഷത്തെ പഴക്കമായി. പ്രകൃതിയുടെ സ്നേഹം ഒരുപാട് കണ്ടിട്ടുണ്ട്, പക്ഷെ പ്രകൃതിയുടെ ദേഷ്യം ഇത്രത്തോളം ഉള്ളത് ആദ്യമായിട്ട് അടുത്തീന്ന് കണ്ടതുകൊണ്ടായിരിക്കും ആ ഒരു സംഭവം ഒരു ചെറിയ പേടിയായിട്ട് ഇപ്പോഴും മനസ്സിൽ തന്നെ കിടപ്പുണ്ട്. ഈ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചക്ക് പച്ചവെള്ളം കണ്ടാലും പേടിയാണെന്നാണല്ലോ പറയാ. അതേപോലെ കാലവർഷത്തിൽ മഴ ഇത്തിരി അധികം പെയ്യാൻ തുടങ്ങിയാൽ ചെറിയൊരു പേടി മനസ്സിൽ ഇങ്ങനെ കടന്നു കയറി വരും. പിന്നെ നമ്മൾ ആരോട് പരാതി പറയാൻ, ആരെങ്കിലൊക്കെ ചെയ്താണെങ്കിൽ അവരെങ്കിലും കുറ്റം പറയാം. പ്രകൃതിയുടെ കോപത്തിനോട് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ. എങ്കിൽ പോലും തിരിഞ്ഞു നോക്കാൻ ഒട്ടും ഇഷ്ടപ്പെടാത്ത കുറച്ച് ദിവസങ്ങളായിരുന്നു. എന്നാലും ഇഷ്ടപ്പെടുന്ന കുറെ മുഖങ്ങൾ ഉണ്ട് ആ ഒരു സംഭവത്തിൽ. അതുകൊണ്ട് തിരിഞ്ഞു നോക്കാതെ നിൽക്കാൻ നമുക്ക് പറ്റൂല. കുറേ ദിവസം പാട്ടൊക്കെ കേട്ട് ഉറങ്ങിയ നാളുകളിൽ ആ ഒരു പത്ത് ദിവസം എന്ന് പറഞ്ഞാൽ ആംബുലൻസിന്റെ സൗണ്ടും മഴയുടെ സൗണ്ടും കരച്ചിലിന്റെ സൗണ്ടൊക്കെ ആയിട്ട് നടന്ന് നീങ്ങിപ്പോയ ഒരു പത്ത് ദിവസങ്ങൾ. പക്ഷെ ഞാനുണ്ടല്ലോ ആ ഒരു സംഭവത്തിൽ നിന്ന് കരകയറി ഇപ്പോഴും ജീവിതം മുന്നോട്ട് നീങ്ങുന്ന ആൾക്കാരെ എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് ചെയ്യണം എന്ന് തന്നെ പറയും. ശരിക്കും ധീരതക്കുള്ള അവാർഡൊക്കെ അതിൽ ഒരാൾക്കല്ല, അതിൽ എല്ലാവർക്കും കൊടുക്കേണ്ടത് തന്നെയായിരുന്നു. കാരണം അത്രയും അടുത്ത് ഇത്രയും ഭയാനകമായൊരു സംഭവം കണ്ടിട്ടും മനസ്സിന്റെ ബലം മുറുകെ പിടിച്ച് അവർ മുന്നോട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ അവർ ശരിക്കും ധൈര്യമുള്ള ആൾക്കാർ തന്നെയാണ്. ഇപ്പൊ ഒരുപാട് മരണങ്ങൾ നമ്മൾ കാണാറുണ്ട്.
ഫോണ് കിട്ടാത്തതിന്, റിമോട്ട് കിട്ടാത്തതിനൊക്കെ ഓടിപ്പോയി ആത്മഹത്യ ചെയ്യുക, അത് കുടിക്കുക, ഇത് കുടിക്കുക, ഏതോ ഒരു ജുജൂപ്പി ചെക്കന് തേച്ചു പോയി എന്ന് പറഞ്ഞിട്ട് ചാവുക, അങ്ങനെയുള്ള ആൾക്കാരോടൊക്കെ പറയാൻ എനിക്ക് ഉദാഹരണമായി കാണിച്ചു കൊടുക്കാൻ ഇവരേ ഉള്ളൂ എനിക്ക്. കാരണം ഇത്രയേറെ സംഭവങ്ങൾ, നാശനഷ്ടങ്ങൾ, അവരുടെ നഷ്ടങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത അത്രയും നഷ്ടങ്ങളാണ്. എന്നിട്ടും അവർ ജീവിതം ഇത്രയും മുന്നോട്ട് നീക്കിക്കൊണ്ടുപോകാൻ ധൈര്യം കാണിക്കുന്നുണ്ടെങ്കിൽ ഹാറ്റ്സ് ഓഫ്, അവരെ നമ്മൾ ഉറപ്പായും അംഗീകരിക്കണം. ആ ഒരു ദുരന്തത്തിൽ മരണപ്പെട്ടു പോയിട്ടുള്ള എല്ലാവർക്കും, ഓരോ ആളുകൾക്കും ദൈവം നല്ലത് മാത്രം കൊടുക്കട്ടെ, സ്വർഗം കൊടുക്കട്ടെ. അവർക്ക് വേണ്ടി എല്ലാവർക്കും നമുക്ക് പ്രാർത്ഥിക്കാനല്ലാതെ വേറൊന്നും ചെയ്യാനില്ല. സോ അവരെല്ലാവരും നല്ലത് തന്നെയായി ഇരിക്കട്ടെ. പിന്നെന്താ, അതൊക്കെ കഴിഞ്ഞിട്ടൊരു ഫ്രെയിം വർക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ചെയ്ത് ആ വർക്കൊക്കെ തീർത്തു. പിന്നെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല, പോയി കിടന്നു ഉറങ്ങി. അപ്പൊ അത്രേ ഉള്ളൂ. ബൈ.